ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വെറും ഒരു കൊലപാതക കഥയല്ല. ഇത് 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മിസ്റ്റീരിയസ് ആയ, ആർക്കും പിടിയിലാകാതിരുന്ന ഒരു ക്രിമിനൽ മൈൻഡിന്റെ കഥയാണ്. അയാൾ ആരാണെന്ന് ഇതുവരെ ആർക്കും കണ്ടെത്താനായിട്ടില്ല. പക്ഷേ അയാളുടെ കത്തുകളും കോഡുകളും ഭീഷണികളും എല്ലാം അമേരിക്കയുടെ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതാണ് സോഡിയാക് കില്ലർ. ആ പേരിൽ അറിയപ്പെട്ടിരുന്ന അതിഗംഭീരമായ സീരിയൽ കൊലയാളിയുടെ യഥാർത്ഥ കഥ. ഇതെങ്ങനെയാണ് ആരംഭിച്ചത്? 1968 ഡിസംബർ 20-നായിരുന്നു ആ ഭീകരമായ രാത്രി. ഡേവിഡ് ഫാരഡേയും ബെറ്റി ലൂ ജെൻസണുമാണ് കൊല്ലപ്പെട്ടത്. ഡേവിഡിന് 17 വയസ്സും ബെറ്റിക്ക് 16 വയസ്സും മാത്രമായിരുന്നു പ്രായം. അവരുടെ ജീവിതത്തിലെ ആദ്യമായ ഔദ്യോഗിക ഡേറ്റ് ആയിരുന്നു ആ ദിവസം. രാത്രി ഏകാന്തമായ ലേക്ക് ഹെർമൻ റോഡിൽ പാർക്ക് ചെയ്ത നിലയിലായിരുന്നു ഇരുവരുടെയും കാർ. ഇത് പ്രണയ ജോഡികൾക്കായി ഇടവേളയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. രാത്രി ഏകദേശം 10:15 മുതൽ 11 മണി വരെ ചിലർ അവരുടെ കാർ അവിടെ പാർക്ക് ചെയ്തതായി കണ്ടിരുന്നു. പിന്നീടാണ് സ്റ്റെല്ല മെഡേറോസ് എന്ന സ്ത്രീ അനക്കമില്ലാത്ത നിലയിൽ ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടത്. ഡേവിഡ് കാറിന്റെ പുറകുവശത്ത് തലയിൽ വെടിയേറ്റ നിലയിലായിരുന്നു മരിച്ചു കിടന്നത്. ബെറ്റി ആവട്ടെ ഓടാൻ ശ്രമിച്ചെങ്കിലും പിറകിൽ നിന്ന് 5 വെടികളേറ്റ നിലയിലായിരുന്നു കണ്ടെത്തിയത്. അവരുടെ പക്കൽ നിന്ന് ഒന്നും തന്നെ കവർന്നിരുന്നില്ല. ലൈംഗികമായ ആക്രമണത്തിന് തെളിവുകളും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ നടത്തിയിരുന്നത് 22 caliber semi automatic pistol ഉപയോഗിച്ചാണ്. ആരാണ് കൊലപാതകം നടത്തിയതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ പിന്നീട് സോഡിയാക് കില്ലർ എന്ന പേരുകൊണ്ട് അപരിചിതനായ ഒരാൾ ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അടുത്ത കൊലപാതകം നടന്നത് 1969 ജൂലൈ 4-നായിരുന്നു, അമേരിക്കയുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന്. സ്ഥലം Blue Rock Springs Park, Vallejo, California. ഇത് പ്രണയ ജോഡികൾ ഇടവേളയ്ക്കായി ഉപയോഗിച്ചിരുന്ന പാർക്കിംഗ് ഏരിയ ആയിരുന്നു. ഡാർലിംഗ് ഫെറിൻ 22 വയസ്സുള്ള യുവതി, 2 കുട്ടികളുടെ അമ്മയായിരുന്നു അവർ. ഭക്ഷണശാലയിൽ ജോലി ചെയ്യുകയായിരുന്നു അവർ. മൈക്കിൾ മെജോ ആവട്ടെ 19 വയസ്സുള്ള യുവാവ്, ഡാർലിന്റെ സുഹൃത്ത്. രാത്രി ഏകദേശം 11:30-ഓടുകൂടി ഡാർലീനും മൈക്കും കാർ പാർക്ക് ചെയ്യുന്നു. അവർ പാർക്കിങ്ങിൽ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഒരു കാർ അവരോടടുത്തു വന്നു. കുറച്ച് നിമിഷങ്ങൾ ആ കാർ അവരുടെ സമീപത്തേക്ക് വന്നു നിൽക്കുകയും പിന്നീട് അവിടെ നിന്ന് പോവുകയും ചെയ്തു. എല്ലാം വീണ്ടും ശാന്തമായി. അതേ കാർ വീണ്ടും തിരികെ വരുന്നു. ഒരാൾ ആ കാറിൽ നിന്ന് പുറത്തിറങ്ങുന്നതായി കാണപ്പെട്ടു. അവൻ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ച് ഇവരുടെ കാറിനടുത്തേക്ക് ഇവരെ സമീപിച്ചു. ഒരു പോലീസ് ഓഫീസറാണെന്നാണ് അവർക്ക് തോന്നിയത്. പെട്ടെന്നായിരുന്നു വെടിവെപ്പ് ആരംഭിച്ചത്. ആ ആളിന്റെ കയ്യിൽ ഒരു പിസ്റ്റൾ ഉണ്ടായിരുന്നു. അയാൾ ഇവർക്ക് നേരെ വന്ന് വെടിയുതിർക്കുകയായിരുന്നു. മൈക്കിന് നിരവധി വെടിയേറ്റു. ആക്രമണത്തിന് ശേഷം ആക്രമിച്ച ആൾ അവിടെ നിന്നും വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടു പോയി. മൈക്കിന് നിരവധി വെടിയേറ്റിരുന്നു. എന്നാലും അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഡാർലീൻ ആവട്ടെ ഏറെ വേദന സഹിച്ച ആശുപത്രിയിൽ വെച്ച് മരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ വലേഹോ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു അജ്ഞാത ഫോൺ കോൾ വന്നു. അതിൽ പറഞ്ഞിരുന്നത്, "I want to report a murder.
If you go on 1 mile east of Columbus Parkway, you will find kids in a brown car. They were shot with 9 mm Luger. അടുത്ത മാസങ്ങൾ കൂടുതൽ രഹസ്യപൂർണമായി മാറി. 1969 ജൂലൈ 31-ന് മൂന്ന് പ്രധാന ന്യൂസ് പേപ്പറുകൾക്ക് ഒരേ സമയം മൂന്ന് കത്തുകൾ ലഭിച്ചു. ഓരോ കത്തിലും അയാളുടെ കുറ്റസമ്മതവും കൊലപാതകത്തെക്കുറിച്ചുള്ള വിവരങ്ങളും അതിനോടൊപ്പം അയച്ചിരുന്ന ഒരു കോഡിട്ട സന്ദേശവും ഉണ്ടായിരുന്നു. അവൻ അപ്പോഴേക്കും തന്റെ പേര് നൽകിയിരുന്നു, "This is Zodiac speaking." ഈ സൈഫേഴ്സ്, അതായത് അയാൾ തന്നിരുന്ന കോഡുകൾ, അയാളെ ആരും തിരിച്ചറിയാതെ ഇരിക്കാനുള്ള അയാളുടെ തന്ത്രമായിരുന്നു. 408 അക്ഷരത്തിലുള്ള ആദ്യ സൈഫർ ക്രാക്ക് ചെയ്തപ്പോൾ അതിലുണ്ടായിരുന്ന വാചകങ്ങൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. "I like killing people because it is so much fun." അതായത് എനിക്ക് ആളുകളെ കൊല്ലാൻ വളരെ ഇഷ്ടമാണ്, കാരണം അത് വളരെ രസകരമാണ് എന്നായിരുന്നു. സോഡിയാക്കിന്റെ സിഗ്നേച്ചർ പാറ്റേൺ ഇങ്ങനെയായിരുന്നു: ഒരാളെ കൊല്ലുക, പിന്നെ മാധ്യമങ്ങൾക്കോ പോലീസിനോ കത്തയക്കുക. അതിൽ രക്തം കൊണ്ടുള്ള ഭീഷണികളും മറ്റ് കോഡുകളും ഉണ്ടാകും. ഈ കത്തുകൾ തന്റെ കൈയെഴുത്തിൽ തന്നെയായിരുന്നു അയാൾ അയച്ചിരുന്നത്. പലപ്പോഴും നിഗൂഢമായ ചിഹ്നങ്ങൾ അയാൾ അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നു. അടുത്തതായി അയാൾ നടത്തിയ കൊലപാതകം സെപ്റ്റംബർ 27, 1969-ലായിരുന്നു. സ്ഥലം ലേക്ക് ബെറീസ, കാലിഫോർണിയ. സുന്ദരമായ പ്രകൃതിയോട് ചേർന്നുള്ള പിക്നിക് സ്ഥലമായിരുന്നു ഇത്. ഇരകളായവർ ബ്രയാൻ ഹാർട്ട്നെലും സിസിലിയ ആൻ ഷെപ്പേർഡും. ബ്രയാൻ ഹാർട്ട്നെൽ 20 വയസ്സുള്ള നിയമ വിദ്യാർത്ഥിയായിരുന്നു. സിസിലിയ ആവട്ടെ 22 വയസ്സുള്ള വിദ്യാർത്ഥിനി, ബ്രയാന്റെ സുഹൃത്ത്. ഒരു മധ്യാഹ്നമായിരുന്നു അത്. അവർ തടാകത്തിന്റെ കരയിൽ വിശ്രമിക്കുകയായിരുന്നു. പിക്നിക് ചെയ്യാനാണ് ഇവർ എത്തിയത്. അപ്രതീക്ഷിതമായ ഒരു വസ്ത്രം ധരിച്ച ആളെ അവർ കണ്ടു. ആളുടെ മുഖം കറുത്ത തൊപ്പിയാൽ മറച്ചിരിക്കുകയായിരുന്നു. നെറുകയിൽ വൃത്തത്തിനുള്ളിൽ ക്രോസിന്റെ അടയാളമുണ്ടായിരുന്നു. ഇതേ അടയാളമായിരുന്നു സോഡിയാക് കത്തുകളിൽ നിന്നും ലഭിച്ചിരുന്നത്. അയാളുടെ കയ്യിൽ കത്തിയും ഗണ്ണും ഉണ്ടായിരുന്നു. അത് അവർക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു, "ഞാൻ ഇപ്പോൾ മൊണ്ടാനയിലെ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടു വരികയാണ്. എനിക്ക് മെക്സിക്കോയിലോട്ട് പോകുവാൻ വേണ്ടി നിങ്ങളുടെ കാറും കുറച്ച് പണവും വേണം." ഇങ്ങനെ പറഞ്ഞെങ്കിലും പിന്നീട് അയാൾ അവരെ കയറുപയോഗിച്ച് കെട്ടുകയും കത്തി കൊണ്ട് ഇരുവരെ ആക്രമിക്കുകയും ചെയ്തു. ബ്രയാന് 6 കുത്തുകളാണ് കിട്ടിയത്. സിസീലിയയ്ക്കാവട്ടെ 10-ലധികം കുത്തുകളും കിട്ടി. നെഞ്ചിലും മുതുകിലുമായി ഗുരുതരമായ പരിക്കുകൾ. ബ്രയാന്റെ ജീവൻ രക്ഷപ്പെട്ടു. എന്നാൽ സിസീലിയയെ ഗുരുതര പരിക്കുകളോടുകൂടി ആശുപത്രിയിലേക്ക് മാറ്റി. 2 ദിവസത്തിന് ശേഷം സിസീലിയ മരിച്ചു. സംഭവത്തിന് കുറച്ചു നേരം കഴിഞ്ഞ് അജ്ഞാതൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫോൺ ചെയ്തു. എനിക്കൊരു കൊലപാതകം റിപ്പോർട്ട് ചെയ്യാനുണ്ടെന്നാണ് അയാൾ പറഞ്ഞത്. അയാൾ അത് തിരുത്തി പറഞ്ഞു പിന്നീട്, ഒന്നല്ല രണ്ട് എന്ന്. സോഡിയാക് ഈ ആക്രമണത്തിൽ തന്റെ മുഖം മറച്ചുകൊണ്ട് നേരിട്ട് ഇരകളോട് സംസാരിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും കയറുകൊണ്ട് കെട്ടുകയും കത്തിയാൽ കുത്തുകയുമാണ് ചെയ്തത്. ഈ ആക്രമണത്തിന് ശേഷം സോഡിയാക് ഇതിന്റെ ഉത്തരവാദിത്തം കത്തിലൂടെ ഏറ്റെടുക്കുകയും ചെയ്തു. സോഡിയാക് നടത്തിയ മൂന്നാമത്തെ സ്ഥിരീകരിച്ച കൊലപാതകമായിരുന്നു ഇത്. ബ്രയാൻ ഹാർട്ട്നെൽ സോഡിയാക് കില്ലറെ നേരിൽ കണ്ട പ്രധാന സാക്ഷികളിൽ ഒരാളാണ്. നാലാമത്തെ കൊലപാതകമായിരുന്നു പോൾ സ്റ്റൈന്റെ കൊലപാതകം. 1969 സാൻ ഫ്രാൻസിസ്കോയിൽ വെച്ച് അദ്ദേഹം കൊല്ലപ്പെട്ടത്. പ്രസീഡിയോ ഹൈറ്റ്സ് എന്ന ശാന്തമായ റെസിഡൻഷ്യൽ ഏരിയ ആയിരുന്നു അത്. 29 വയസ്സുള്ള ടാക്സി ഡ്രൈവറായിരുന്നു പോൾ ലീ സ്റ്റൈൻ. സംഭവ ദിവസം വൈകിട്ട് പോൾ സ്റ്റൈൻ തന്റെ ഓറഞ്ച് നിറത്തിലുള്ള ടാക്സിയുമായി യൂഷ്വൽ ഡ്യൂട്ടിയിലായിരുന്നു. ഒരു പാസഞ്ചർ സാധാരണ എന്ന പോലെ പോൾ സ്റ്റൈനെ യാത്ര ചെയ്യാനായി ഹയർ ചെയ്തു. അയാൾ പറഞ്ഞിരുന്ന സ്ഥലം പ്രസീഡിയോ ഹൈറ്റ്സ് ആയിരുന്നു. വാഷിംഗ്ടൺ സ്ട്രീറ്റിലെത്തിയപ്പോൾ ടാക്സി നിർത്തുന്നു. പെട്ടെന്ന് ആ യാത്രക്കാരൻ പോൾ സ്റ്റൈനെ വെടിവെച്ചു. തലയിൽ ഒരു വെടിയേറ്റ് പോൾ സ്റ്റൈൻ ഉടൻ തന്നെ മരിച്ചു. കൊലയാളി പോളിന്റെ പേഴ്സും കാറിന്റെ കീകളും അതുപോലെ തന്നെ പോളിന്റെ റിപ്പോർട്ടിംഗ് ഷീറ്റ്, പോളിന്റെ ഷർട്ടിന്റെ ഒരു കഷ്ണം എന്നിവ കൊണ്ടുപോയിരുന്നു. 3 ടീനേജ് കുട്ടികൾ അവരുടെ വീട്ടിൽ നിന്നുള്ള ജനൽ വഴി ഇത് കണ്ടു. അവർ ഉടൻ തന്നെ പോലീസിൽ വിളിച്ചത് റിപ്പോർട്ട് ചെയ്തു. ആ ടാക്സിയുടെ അരികിൽ നിന്ന് സോഡിയാക് കില്ലർ പോകുന്നതും അവർ കണ്ടിരുന്നു. എന്നാൽ പോലീസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ ഒരു വലിയ പിഴവ് വന്നിരുന്നു. കറുത്ത വർഗ്ഗക്കാരനാണെന്നായിരുന്നു അവർ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അയാൾ യഥാർത്ഥത്തിൽ ഒരു വെള്ളക്കാരനായിരുന്നു. സംഭവത്തിന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സോഡിയാക് സാൻ ഫ്രാൻസിസ്കോ ക്രോണിക്കിൾസിലേക്ക് ഒരു കത്തയച്ചു. പോൾ സ്റ്റൈനിന്റെ ഷർട്ടിന്റെ ഒരു ഭാഗം അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിലൂടെ കൊലപാതകത്തിന് അയാളാണ് ഉത്തരവാദിയെന്ന് അയാൾ വീണ്ടും തെളിയിച്ചു. സോഡിയാക്കിന്റെ കൊലപാതകങ്ങളിൽ സ്ഥിരീകരിച്ച അവസാനത്തെ കൊലപാതകമായിരുന്നു പോൾ സ്റ്റൈനിന്റേത്. ഈ കേസിന്റെ തെളിവുകൾ കൂടുതൽ വ്യത്യസ്തമായിരുന്നു. മുമ്പത്തെ ആക്രമണങ്ങളിൽ പ്രണയ ജോഡികളായിരുന്നു ഇരകൾ. എന്നാൽ ഈ ആക്രമണം നഗരമധ്യേ ഒരു ടാക്സി ഡ്രൈവർക്ക് നേരെയായിരുന്നു. അത് പുതിയ തലത്തിലേക്ക് കേസ് മാറ്റി. സോഡിയാക്കിന്റെ കൺഫേംഡ് വിക്ടിംസ് ഇവരായിരുന്നു: ഡേവിഡ് ഫാരഡേയും ബെറ്റി ലു ജെൻസണും. അതിനുശേഷം ഡാർലൈൻ സെറിനും മൈക്ക് മെസോയും. പിന്നീട് ബ്രയാൻ ഹാർട്ട്നെലും സിസിലിയ ഷെഫേർഡും. അതിനുശേഷം അവസാനമായി പോൾ സ്റ്റൈനും. ഇതിൽ സിസിലിയ ഷെപ്പേർഡ് മാത്രമായിരുന്നു വെട്ടേറ്റ് മരിച്ചത്. അവളുടെ കൂടെയുണ്ടായിരുന്ന ബ്രയാൻ ഹാർട്ട്നെൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അവളെ കൊല്ലുമ്പോൾ ഇരുവരുടെയും ദേഹത്ത് സോഡിയാക്കിന്റെ ചിഹ്നം എഴുതിയിരുന്നു. ഒരു സർക്കിളിനകത്തുള്ള ക്രോസ് മാർക്കായിരുന്നു ആ ചിഹ്നം. ആരാണ് സോഡിയാക്? പോലീസ് നിരവധി ആളുകളെ സംശയിച്ചിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആർതർ ലീ അലൻ എന്ന വ്യക്തിയായിരുന്നു. അയാൾ വളരെ സ്ട്രേഞ്ച് ആയുള്ള വ്യക്തിത്വമുള്ള ഒരാളായിരുന്നു. എന്നാൽ അയാൾക്കെതിരായ DNA, hand writing, finger print മുതലായ തെളിവുകളൊന്നും തീർച്ചപ്പെടുത്താൻ കഴിയുന്നതായിരുന്നില്ല. അലൻ 1992-ൽ മരിച്ചുവെങ്കിലും അയാൾക്കെതിരെയുള്ള തെളിവുകൾ മതിയായിരുന്നില്ല. സോഡിയാക് അയച്ച സൈഫറുകളിലൊന്ന് 51 വർഷങ്ങൾക്ക് ശേഷം 2020-ൽ ക്രാക്ക് ചെയ്യാൻ സാധിച്ചിരുന്നു. ആ സൈഫറിൽ അയാൾ എഴുതിയത് ഇങ്ങനെയായിരുന്നു: "I hope you are having a lot of fun in trying to catch me. I am not afraid of the gas chamber because it will send me to the paradise all the sooner." എന്നെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് രസകരമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഞാൻ ഗ്യാസ് ചേംബറിൽ പോകുന്നതിനെ ഭയപ്പെടുന്നില്ല, കാരണം അതെന്നെ അതിവേഗത്തിൽ സ്വർഗത്തിലേക്ക് അയക്കും. ഇത് കേൾക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാകുന്നു ഈ കൊലയാളിക്ക് മനുഷ്യജീവിതത്തിന് യാതൊരു വിലയുമില്ലെന്ന്. അവന് വേണ്ടിയിരുന്നത് അറ്റൻഷൻ മാത്രമായിരുന്നു. ഇന്നും ഇതൊരു തെളിയിക്കപ്പെടാത്ത കേസാണ്. FBI പലതവണ കേസ് ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പുതിയ തെളിവുകളൊന്നും തന്നെ കണ്ടെത്താനായില്ല. എല്ലാരും വിചാരിക്കുന്നു സോഡിയാക് കില്ലർ മരിച്ചു പോയതായിരിക്കാമെന്ന്. പക്ഷെ അതിനുള്ള തെളിവൊന്നും ഇന്നും ലഭിച്ചിട്ടില്ല. സോഡിയാക് കില്ലറിന്റെ കഥ സത്യമാണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? അതോ ഇതൊരു കൂട്ടം ആളുകൾ ചെയ്തതായിരിക്കുമോ?
അതോ മറ്റാരെങ്കിലും ആൾമാറാട്ടം നടത്തിയതാവുമോ? ഇതുപോലെയുള്ള വിചിത്രമായതും തെളിയിക്കപ്പെടാത്തതുമായ കേസുകൾ, യഥാർത്ഥത്തിൽ നടന്നതും നമ്മളെ ഭയപ്പെടുത്തുന്നതുമായ ക്രൈമുകൾ ആണ് നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇനിയും ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം മറ്റൊരു കഥയുമായി. Thank.